യുക്രൈനിൽ സമാധാനം സ്ഥാപിക്കാനുള്ള ആഗോള ശ്രമങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അടുത്ത മാസം തലസ്ഥാനമായ കീവ് സന്ദർശിക്കാനുള്ള സാധ്യത ഇന്ത്യയും യുക്രൈനും നോക്കുന്നതായി നയതന്ത്ര വൃത്തങ്ങൾ അറിയിച്ചു. ഓഗസ്റ്റ് 24-ന് യുക്രൈൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് മോദി കീവ് സന്ദർശിച്ചേക്കുമെന്ന് വിവരം പുറത്തുവന്നിരിക്കുന്നു. കഴിഞ്ഞ മാസം ഇറ്റലിയിലെ അപുലിയിൽ നടന്ന G7 ഉച്ചകോടിക്കിടെ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി പ്രധാനമന്ത്രി ചർച്ച നടത്തിയിരുന്നു. ഓഗസ്റ്റ് പകുതിയിൽ മോദിയുടെ കീവ് സന്ദർശനം ഇന്ത്യയും യുക്രൈനും ഉറ്റുനോക്കുന്നുണ്ട്. ലോജിസ്റ്റിക്സും അനുബന്ധ പ്രശ്നങ്ങളും കണക്കിലെടുത്ത് വൻ തയ്യാറെടുപ്പുകൾ ആവശ്യമായി വരുമെന്നതിനാൽ യാത്രയിൽ അന്തിമ തീരുമാനമായിട്ടില്ല. അതേസമയം യുക്രൈനിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം മോദി പോളണ്ടിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വൃത്തങ്ങൾ അറിയിച്ചു. മോദി പോളണ്ടിലേക്ക് പോവുകയാണെങ്കിൽ 4 പതിറ്റാണ്ടിനിപ്പുറം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആ രാജ്യത്തെത്തുന്നത് ആദ്യമായിരിക്കും. പ്രധാനമന്ത്രിയുടെ ദ്വിരാഷ്ട്ര സന്ദർശനം ഓഗസ്റ്റ് 23 മുതൽ ആരംഭിച്ചേക്കുമെന്നാണ് സൂചന. ഇന്ത്യയിൽ നിന്നോ യുക്രൈനിൽ നിന്നോ സന്ദർശനത്തെക്കുറിച്ച് അറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. അതേസമയം ജൂൺ 14-ന് സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ റഷ്യ യുക്രൈൻ സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരത്തിന് ഇന്ത്യ സാധ്യമായതെല്ലാം ചെയ്യുന്നത് തുടരുമെന്നും സമാധാനത്തിലേക്കുള്ള വഴി സംവാദവും നയതന്ത്രവും ആണെന്നും യുക്രൈൻ പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ രക്ഷാധികാരികൾ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഭീകരപ്രവർത്തനങ്ങളെ ഇപ്പോഴും പിന്തുണയ്ക്കുന്ന പാകിസ്ഥാൻ ചരിത്രത്തിൽ നിന്ന് ഒന്നും പഠിച്ചിട്ടില്ലെന്നും മോദി പറഞ്ഞു. കാർഗിൽ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് ലഡാക്കിലെ ദ്രാസിൽ നടന്ന സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാർഗിൽ യുദ്ധസ്മാരകം സന്ദർശിച്ച് പ്രധാനമന്ത്രി യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികർക്ക് ആദരാഞ്ജലി നേർന്നു. യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കുകയും ചെയ്തു. രാജ്യത്തിനു വേണ്ടി ചെയ്യുന്ന ത്യാഗം അനശ്വരമാണെന്ന് കാർഗിൽ വിജയ് ദിവസ് നമ്മോട് പറയുന്നുവെന്ന് പറഞ്ഞ മോദി അഗ്നിപഥ് പദ്ധതിയിൽ പ്രതിഷേധിക്കുന്ന പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. സ്വന്തം താൽപര്യങ്ങൾക്ക് വേണ്ടി ചിലർ രാഷ്ട്രീയം കളിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തെ യുവത്വം ഉള്ളതാക്കി മാറ്റുകയാണ് പദ്ധതി ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.